ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മച്ചിൻ്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഒഴിച്ച് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. പലഹാരങ്ങൾക്കൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ച് കറി തന്നെയാണിത്. ഇതിൽ കോഴിമുട്ടയും കോളിഫ്ലവറും ഗ്രീൻ പീസും ഇത് മൂന്നും കൂടെ ചേർന്നിട്ട് വരുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർന്നിട്ട് ഇതുവരെ നിങ്ങൾ രുചിച്ചിട്ടില്ലെങ്കിൽ ഇത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളിയാണ്, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് ഞാൻ ഉച്ചക്ക് കറിക്ക് വേണ്ടിയിട്ട് ചതച്ച് വെച്ചതാണ്, അതാണ് അതിൻ്റെ കളറ് മാറിയിട്ടുള്ളത്. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാമാണ് പൊടികളായിട്ട് വേണ്ടത്. പിന്നെ വേണ്ടത് കോഴിമുട്ടയാണ്. കോഴിമുട്ട ഞാനിവിടെ ഒരു ആറ് കോഴിമുട്ട പുഴുങ്ങിയിട്ട് തോടൊക്കെ കളഞ്ഞ് പകുതിയായിട്ട് മുറിച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് cauliflower. ഞാനിവിടെ ചെറിയൊരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നല്ലോണം തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് green piece. ഞാനിവിടെ ടിന്നിൽ വരുന്ന ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രീൻ പീസില്ലേ, അത് എടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുതിർത്തിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കുക. എന്നിട്ടെടുത്താൽ മതി. അത് തന്നെയാണ് ഇതിലുള്ളതും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ പേസ്റ്റാണ്. ഇത് ഇവിടെ കിട്ടുന്ന ടിന്നിൽ വരുന്ന ഒരു പേസ്റ്റാണ്. നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ കിട്ടുന്നുണ്ട്, കപ്സൊക്കെ വെക്കാൻ യൂസ് ചെയ്യുന്ന ടൊമാറ്റോ പേസ്റ്റ്. ഇത് ചേർത്താൽ കറികൾക്ക് നല്ല ടേസ്റ്റാണ്. മല്ലിപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ലാത്ത കറികൾക്ക് ഇത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനാവശ്യമായിട്ടുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലോട്ട് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് വാട്ടിയെടുത്താൽ മതി എണ്ണയിൽ. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറും പെട്ടെന്ന് തന്നെ. എണ്ണയ്ക്ക് നല്ലൊരു സ്മെല്ലും കിട്ടും. എന്നിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ജീരകം അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജീരകം ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ കറിക്ക്. പിന്നെ കുറച്ച് പച്ചമുളക്, പച്ചമുളകൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ കൂട്ടോ കുറക്കുകയൊക്കെ ചെയ്യാം. അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലോട്ട് ഒരു സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്.
സവാള ഇത് മതി. ഇനി green piece നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കാം. ഈ ഉള്ളി ഒന്ന് നല്ലോണം വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ എപ്പോഴും നല്ലോണം വാടി കിട്ടിയാലേ കറിക്ക് നല്ല രുചി കിട്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടതൊന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന സമയത്താണ് ഞാനിതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എടുത്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടൊമാറ്റോ പേസ്റ്റ് നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം വാടിയ ശേഷം അല്ലെങ്കിൽ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലോട്ട് ഇങ്ങനെ cauliflower ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല ഭംഗിയുള്ളൊരു കളറ് ആണ് കിട്ടിയിട്ടുള്ളത്. ആ യെല്ലോ കളറും അതുപോലെ തന്നെ ആ ഒരു റെഡ് കളറെല്ലാം കൂടെ ചേർന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുള്ള കോളിഫ്ലവറിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കറിക്കനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ ഒഴിക്കുക. ഞാനിവിടെ cauliflower വേവാനായിട്ടുള്ള വെള്ളം തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ cauliflower ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഞാൻ എടുത്തിട്ടുള്ള ടിന്നിലുള്ള ഗ്രീൻ പീസാണ്, അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം ഓയിലും കൂടെ ചേർന്ന് വരുന്നുണ്ട്. അതങ്ങ് മാറ്റിയിട്ട് ഈ കടല മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ഇത് നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കണ കോളിഫ്ലവറിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു ഹാഫ് വേവായതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഹാഫ് വേവായിട്ടാണ് ഞാൻ ഇതിലോട്ട് ഗ്രീൻ പീസ് ഇട്ടിട്ടുള്ളത്. കാരണം ഗ്രീൻ പീസ് ഓൾറെഡി കുക്ക്ഡാണ്, നല്ലോണം വെന്തിട്ടുള്ള ഗ്രീൻ പീസാണ്. ഒരു മുക്കാൽ ഭാഗവും വെന്ത ഗ്രീൻ പീസാണ്. ഇനി ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതങ്ങനെ ഏകദേശം നല്ലോണം വെച്ചിട്ട് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് ലാസ്റ്റായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കോഴിമുട്ട പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചേർത്താൽ മതി. കോളിഫ്ലവറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടെന്ന് കണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഗ്രീൻ പീസ് ഓൾറെഡി കുക്ക്ഡാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതൊരു പത്ത് മിനിറ്റ് കിടക്കുമ്പോഴത്തേനും നല്ലോണം കുക്കായിട്ട് വീണ്ടും നല്ലോണം കുക്കായിട്ട് കിട്ടും. അപ്പോൾ കോളിഫ്ലവറും ഗ്രീൻ പീസൊക്കെ നല്ലോണം കുക്കായി ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട് ഒന്നുകൂടെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലോണം എല്ലാം കുക്കായി കറിയൊക്കെ നല്ല കുറുക്കത്തിൽ വന്നിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് ലാസ്റ്റായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഏതൊരു കറിക്കും ടേസ്റ്റ് കൂടുന്നതിനാണ് നമ്മൾ മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ചേർക്കുക. അപ്പോൾ ഞാൻ ഇതിലോട്ട് അത്യാവശ്യം മല്ലിയില ഇട്ടുകൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും, പ്രത്യേകിച്ച് മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാൽ നമുക്ക് ആ മല്ലിയിലയുടെയൊക്കെ ആ ഒരു മണം അതിൽ മിക്സായിട്ട് കിട്ടും പെട്ടെന്ന്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. മിക്സാക്കിയിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.